നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഹോട്ടൽ ടാസ്ക് തുടങ്ങി രണ്ട് ചലഞ്ചേഴ്സ് വന്നിട്ടുണ്ട്. ഒന്ന് ശോഭ, രണ്ടാമത് ഷിയാസ് കരീം. അപ്പോൾ ശോഭ ഇവിടെ വന്ന് പലർക്കും പല പണികൾ കൊടുക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാം. ഷിയാസ് കരീമിന്റെ കേസാണ് പറയുന്നത്. ഷിയാസ് കരീം ഇവിടെ വന്ന് നേരെ അനുമോളോട് ചോദിക്കുന്നുണ്ട്, നിന്റെ പ്ലാച്ചി എവിടെയും ചോദിക്കുന്നു. അതായത് അനുമോളുടെ പാവ നേരെ കൊണ്ടുവന്ന് പ്ലാച്ചി എടുക്കുന്നു, എടുത്ത് പുറത്ത് വന്ന് എന്ത് ചെയ്തു, ഇതിനെ മതിലിന്റെ അപ്പുറത്തേക്ക് വലിച്ചെറിയുന്നു. ഇതാണ് സംഭവിച്ചത്. anumol അവിടെ കരഞ്ഞുകൊണ്ട് ഓടുന്നു. ഇത് എന്താണ്? ഇത് ഷിയാസ് കരീം അനുമോളുള്ള സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ അനുമോളുടെ ഗെയിം നന്നാവാൻ വേണ്ടി ചെയ്തതാണ് എന്നാണ് നിങ്ങൾ കരുതുന്നത്. ഞാൻ പറഞ്ഞുതരാം. അതായത് സീസൺ വൺ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ സീസൺ വണ്ണ് ഫുള്ളാ കണ്ട ഒരു വ്യക്തിയാണ്. അതിനകത്ത് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം യവന് യവൻ ആരാണെന്ന്, ഷിയാസ് കരീം ആരാണെന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. അതുമല്ല, അവിടെയുള്ള മത്സരാർത്ഥികൾ ഈ ഷിയാസ് കരീമിന് കൊടുത്തൊരു ടാഗ് ലൈൻ ഉണ്ട്. അത് മറ്റൊന്നുമല്ല, മണ്ടൻ കോഴി. മണ്ടൻ കോഴി എന്ന് പറയുന്ന ഒരു ടാഗാണ് ഈ പറയുന്ന ഷിയാസ് കരീമിന് കൊടുത്തത്. വളരെ വളരെ ആപ്റ്റായിട്ടുള്ള ഒരു പേരായിരുന്നു അന്ന് ഷിയാസ് കരീം. അത് ലാലേട്ടൻ ഉൾപ്പെടെ അവിടെയുള്ള അന്ന് ഈ പ്രേക്ഷകർ ഉൾപ്പെടെ സംബന്ധിച്ചൊരു അവൻ മണ്ടനായിരുന്നു അവിടെ. മനസ്സിലായി? ഒരു മണ്ടനായി എങ്ങനെയോ ഒരു നിങ്ങൾ തേർഡ് റണ്ണറപ്പ് എന്തോ ആയി മണ്ടനായിട്ടിരുന്ന് പോയതാണ് അവന്റെ സംസാരങ്ങളായിട്ട്. അവൻ ഇപ്പൊ തന്നെ നിങ്ങൾ കയറുമ്പോൾ അറിയാലോ, ആ കൂടി ചെയ്ത എന്താണ്, ഈ പറയുന്ന പ്ലാച്ചി എടുത്ത് വലിച്ചെറിഞ്ഞു. ഇതെന്തുകൊണ്ടാണ്? അനുമോളുടെ ഇഷ്ടം കൊണ്ടാണോ? ഒന്നുമല്ല, അവനവിടെ ഷോ ഇറക്കിയതാ. അവൻ ഇവിടെ വന്ന് ഈ ഒരു ഷോ ഇറക്കിയത് അനുമോളോടുള്ള ഇഷ്ടമോ തേങ്ങയോ ഒരു മാങ്ങാത്തൊലിയോ അല്ല. ഇവൻ ഇവിടെ വന്ന് ഷോ ഇറക്കിയാണ്. അതായത് പ്ലാച്ചി എടുത്ത് ഞാൻ വലിച്ചു പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ മാസാവും, മനസ്സിലായോ? ഞാൻ മാസാവും എന്ന് കാണിക്കാൻ വേണ്ടി, ഞാൻ മാസാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവൻ ചെയ്ത ഒരു സാധനമാണിത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഏഹ് ഇപ്പൊ കുറെ കമന്റുകൾ ഞാൻ കാണുന്നുണ്ട്, ഇനിയെങ്കിലും ഈ പറയുന്ന അനുമോളുടെ ഗെയിം മാറുന്നു. ഈ യഥാർത്ഥം പറഞ്ഞാൽ ഈ ഈ പറയുന്ന പ്ലാച്ചി അനുമോളുടെ ഒരു കണ്ടന്റ് ആയിരുന്നു. അനുമോൾക്ക് അതുവഴി നല്ല ബൂസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഈവൻ ബിഗ് ബോസ് വരെ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് വരെ ഈ ഒരു പ്ലാച്ചിയെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് അവിടെയുള്ള കണ്ടസ്റ്റൻസിനേക്കാൾ വാല്യൂ ഈ പറയുന്ന പ്ലാച്ചിക്ക് ഉണ്ടായിരുന്നു. ആ പ്ലാച്ചിനെയാണ് ഇവര് തൂക്കിയെടുത്ത് വെളിയെറിഞ്ഞത്. ആ പ്ലാച്ചി ഉള്ളത് കൊണ്ട് എന്താ, ഇവള് ഗെയിം കളിക്കില്ലായിരുന്നോ? ഈ പ്ലാച്ചി ഇവൾക്കൊരു പിന്നെ തടസ്സമായിരുന്നോ? ഒന്നും അല്ലായിരുന്നു. അവള് രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ വേറെ ടാസ്കോ വേറെ ഒന്നുമില്ലാത്തടത്തും അവിടെ അവളെ കണ്ടന്റ് കൊണ്ടുവരാൻ അവളെ ഏറ്റവും കൂടുതൽ സഹായിച്ചൊരു ഒരു സംഭവം പറഞ്ഞു ഈ പാവ. ആ പാവയോട് ഇവൾക്ക് വൈകാരികമായ ബന്ധമുണ്ടെന്ന് പ്രേക്ഷകർക്ക് തോന്നിയ നിമിഷങ്ങൾ പലതുമുണ്ട്. അത് പറയുന്ന ഏഷ്യാനെറ്റ് വരെ അത് പ്രൊജക്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ആ ഒരു കണ്ടന്റിന് അല്ലെങ്കിൽ നാളെ ഈ പറയുന്ന അനുമോൾക്ക് കണ്ടന്റ് നേടി തരാൻ ചാൻസ് ഉള്ള ഒരു സാധനത്തിനാണ് എടുത്ത് പുറത്തെറിഞ്ഞിരിക്കുന്നത്. അവിടെ ഷിയാസ് കരീം അവളെ നന്നാക്കിയതല്ല, അവൻ അവൻ സ്വാർത്ഥനായി ചിന്തിച്ചുകൊണ്ട് മാസാവാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു കാര്യമാണ്. അതുപോലെ അനുമോളുടെ സാധനമാണ് എടുത്തെറിഞ്ഞെങ്കിൽ അവൾ വലുതായിട്ട് പ്രശ്നം ഉണ്ടാകില്ല. കാരണം ഷിയാസ് കരീമും അനുമോളുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പോ ഞാൻ ഇങ്ങനെ ഒരു സാധനം കഴിഞ്ഞാൽ ഞാൻ വെളിയിൽ മാസാവും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവൻ ഇറക്കിയ ഷോയാണിത്.
ഈ പ്ലാച്ചി, നിങ്ങളുടെ ആത്മാർത്ഥമായ ഈ പ്ലാച്ചി എപ്പോഴെങ്കിലും ഈ പറയുന്ന അനുമോളുടെ ഗെയിമിനെ ബാധിച്ചിട്ടുണ്ടോ? ഞാൻ പറയും ഒരിക്കലും ബാധിച്ചിട്ടില്ല. ബാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവളുടെ ഗെയിമിന് ഒരു സ്ട്രെങ്ത് കൂടി കൊടുത്ത ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു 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 ബൊമ്മയാണത്. ആ ബൊമ്മ വെച്ച് ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ട, ആ പ്ലാച്ചിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ, ഒരുപാട് ആൾക്കാരുണ്ട്. ആ ഒരു സാധനത്തിന് തന്നെ വേണ്ടി തെരഞ്ഞത്. അപ്പോ ഈ പറയുന്ന ഷിയാസ് കരീം അവ അവളെ രക്ഷിച്ചതാണോ? അവളെ സേവ് ചെയ്തതാണോ? അല്ല. ഒരു അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഈ പ്ലാച്ചി എന്ന് പറയുന്ന ഒരു സാധനം പുറത്ത് പ്രേക്ഷകർ മുന്നേ അത് നെഗറ്റീവായി വരണം. അത്രയ്ക്ക് നെഗറ്റീവായി അവൾ പ്ലാച്ചി മാത്രമേ ഉള്ളൂ, അവളുടെ ഗെയിം, അവൾ ഇപ്പൊ പ്ലാച്ചിയും പിടിച്ചോണ്ട് നടക്കുന്നു, അവൾക്ക് വേറെ ഒരു ഗെയിമും ഇല്ല എന്ന് പ്രേക്ഷകർ പറയണം. അങ്ങനെ പറഞ്ഞിട്ടില്ല. ഈവൻ ഈ പറയുന്ന ഏഷ്യാനെറ്റ് വരെ പ്ലാച്ചിയെ ഒരു നല്ലൊരു, ആ പ്ലാച്ചിയും അവളുമായിട്ടുള്ള ഒരു സംഭവം നല്ലൊരു രീതിയിലാണ് പ്രൊജക്ട് ചെയ്തത്. മനുഷ്യരൊക്കെ നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിൽ, ഈവൻ എന്റെ മനസ്സിൽ ആ പ്ലാച്ചി അവളോട്ട് വരുമ്പോൾ എനിക്ക് സന്തോഷം തോന്നിയത്, ആ കൊള്ളാം, ആ പ്ലാച്ചിക്ക് വേണ്ടി അവൾ നടത്തുന്ന കലഹങ്ങളും അവൾ കരയുന്നതും അതിന്, അപ്പൊ അവർക്കൊക്കെ ഇതൊരു കണ്ടന്റ് ആയിരുന്നു. ആ ഒരു കണ്ടന്റിനെയാണ് അവനെടുത്ത് പുറത്തെറിഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഹെൽപ്പല്ല ചെയ്തിരിക്കുന്നത്, ദ്രോഹമാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം മറ്റൊരു കേസ് പറയാം. ഇവൾ ഈ പറയുന്ന ഈ പ്ലാച്ചി എടുത്ത് എറിയുമ്പോൾ എന്ത് ചെയ്തു, ഇവള് കരഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നു. അവിടെ വന്ന് ശോഭ പറയുന്നത്, നിനക്ക് പ്ലാച്ചിയാണോ വലുത്, നിനക്ക് ഗെയിമാണോ വലുത്? ഗെയിമാണ്. അപ്പൊ പ്ലാച്ചി പോട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ വേറെ കിട്ടും എന്ന് പറയുമ്പോ ഇവിടെ ഇവിടെ ശോഭ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നതാണ്. അതായത് ഇതൊക്കെ ഈ പറയുന്ന ഈ അനുമോളുടെ ഒരു ഗെയിമായിരുന്നു. ഈ പ്ലാച്ചി വെച്ച് ഇതൊക്കെ അവളെ വെറുതെയാണ്, അവൾക്കൊരു വൈകാരിക ബന്ധമൊന്നുമില്ല, ഇത് വെറുതെ വോട്ടിന് വേണ്ടിയിട്ട് ആൾക്കാർ ചെയ്ത ഒരു സംഭവമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവിടെ പറയുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലേ? മനസ്സിലാക്കണം. ഇതാണ് സംഭവിച്ചത്. ഇപ്പോഴും പറഞ്ഞ ഈ മണ്ടൻ കോഴി എന്ന് പറയുന്ന ഷിയാസ് കരീം അവിടെ കാണിച്ചത് വെറും ഷോയാണ്, വെറും ഷോ. മനസ്സിലായോ? ഞാൻ ഇന്ന് വന്നപ്പോ ഇത്രയും വലിയൊരു, അവരറിയാം അവിടെ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണയുള്ള ഒരു വ്യക്തി ആരാണ്? അനുമോളാണ്. അനുമോളുടെ ഒരു പ്രോഡക്റ്റ് ഞാൻ എടുത്ത് ഇങ്ങനെ ഒരു സംഭവം കഴിഞ്ഞ് അതൊരു എന്തായിട്ട് വരും, അത് പ്രമോയായിട്ട് വരും, അതായിരിക്കും ഇന്നത്തെ ഏറ്റവും വലിയൊരു സംസാര വിഷയം എന്ന് അവന് കൃത്യമായിട്ട് അറിയാം. എന്നറിഞ്ഞുകൊണ്ട് അവൻ ചെയ്ത ഒരു ഷോ മാത്രമാണ് പ്ലാച്ചി എടുത്ത് ദൂരെ എറിഞ്ഞത്. അത് യഥാർത്ഥം പറഞ്ഞാൽ ഈ അനുമോൾക്ക് നെഗറ്റീവായിട്ടേ വരുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തും. പിന്നെ ശോഭയുടെ കേസ് പറഞ്ഞാൽ ശോഭ ഒന്ന് രണ്ട് കേസുകൾ ചെയ്തു. ഒന്നാമത്തെ കേസ് ഏറ്റവും എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നിയ ഒരു കേസ്, ആര്യൻ ആര്യൻ ഒരു തരത്തിൽ ആര്യൻ അതൊരു ഒരു ഒരു സത്യം ഒരു ഹിന്റാണ്. അതായത് ആര്യനെ കൊണ്ട് തന്റെ സാരിത്തുമ്പ് പിടിപ്പിച്ചു, നീ നിനക്കിവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ, നീ എന്റെ സാരിത്തുമ്പ് പിടിച്ച് നടന്നോ എന്ന് പറയുമ്പോൾ ഈ മണ്ടനായ ഒരു രൂപയുടെ വിദ്യ പിന്നെ വിവരവും പോലും ഇല്ലാത്ത, ഒരു ഉളുപ്പുമില്ലാത്ത ഈ പറയുന്ന ആര്യൻ ഇത് മനസ്സിലായാൽ മതി. നീ ഈ പറയുന്ന ജിസേലിന്റെ സാരിത്തുമ്പാണ്, നീ ഒരു പെണ്ണിന്റെ സാരി തുമ്പ് പിടിച്ചാണ് ഇവിടെ നടക്കുന്നത് എന്ന് എന്നാണ് ഈ പറയുന്ന ശോഭ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു ശ്രമിക്കുന്നത്. അത് അവന് മനസ്സിലായാൽ മതി. മനസ്സിലായോ? അവളുടെ ശോഭയുടെ ഫ്രണ്ട് ആയിരുന്നിട്ട് കൂടി ഇവനിത് പറയുന്നുണ്ട്. ഇത് പറഞ്ഞ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് ആയിരിക്കുന്ന ഇങ്ങനെ ചെയ്യാനുള്ളത്. നീ ഇത് മാറ്റിക്കോ, ഇത് നീ ഈ പറയുന്ന ശോഭയുടെ സാരിത്തുമ്പ് പിടിച്ച് നടന്നു കഴിഞ്ഞാൽ നിന്റെ ഗെയിം ഡൗൺ ആണ് എന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അത് സത്യം പറഞ്ഞാൽ അവൻ അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് അവൾ അവിടെ കാണിച്ചു എന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. അവൻ അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ്, അവൾ അവ അവന്റെ അടുത്തൊരു ഫ്രണ്ട്ഷിപ്പ് കാണിച്ചു, അവന്റെ അവളുടെ അനിയനാണെന്നല്ലേ പറഞ്ഞത്. പക്ഷേ ഇവിടെ ഷിയാസ് കരീമോ ഒരിക്കലും അല്ല. ഷിയാസ് കരീം അവനെ ഫ്രണ്ടുമില്ല, തേങ്ങയിലൊരു മാങ്ങയില്ല. അവൻ ഇവിടെ വന്നിട്ട് അവൻ ഇതേ പറ്റത്തുള്ളന്നേ. അവനല്ലാതെ സംസാരിക്കാനോ പോയിന്റ് എടുത്ത് പറയാനോ അന്നോ ഇല്ല, അവൻ ഇപ്പോഴും അറിയില്ല. എപ്പോഴും പറയുന്ന മണ്ടത്തരങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന ഒരു മണ്ടൻ കോഴിയാണ് അവൻ. പണ്ടേ അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ. അവൻ നോക്കിയപ്പോൾ എനിക്ക് ഹീറോ ആവണമെങ്കിൽ, എനിക്കൊന്ന് മാസാവണമെങ്കിൽ ഇതേ ഉള്ളൊരു ഒരു ഒരു ചാൻസ്, ഇതേ ഉള്ള ഒരു അവസരം, ഇതേ ഉള്ളൊരു വഴി എന്നറിഞ്ഞുകൊണ്ട് എടുത്തിട്ടതാണ്. ഇത് ആർക്കാ അല്ലാതെ അവന്റെ മാസോ ഇത് ഇത് നടന്നതിന് ശേഷം അനുമോളുടെ പിന്നെ ഗെയിം അങ്ങ് ബൂസ്റ്റ് ആവുക അങ്ങനെയൊന്നുമില്ല. അനുമോളുടെ ഗെയിമിന് ഇതൊരു തടസ്സമേ ആയിരുന്നില്ല. പ്ലാച്ചി എന്ന് പറയുന്ന പാവ അനുമോളുടെ ഗെയിമിന് ഒരു തടസ്സമേ ആയിരുന്നില്ല എന്ന് മാത്രമല്ല, അവൾക്ക് ഇതൊരു ബൂസ്റ്റർ ആയിരുന്നു. ഈ പാവ എന്ന് പറയുന്ന പ്ലാച്ചി അവൾക്കൊരു ബൂസ്റ്റർ ആയിരുന്നു. ആ ഒരു ബൂസ്റ്ററിനെയാണ് യവൻ ഇവിടെ തകർത്തത്. രണ്ടാമത്തെ ഈ പറയുന്ന നമ്മുടെ ശോഭ ചെയ്ത മറ്റൊരു കേസ്, ഈ പറയുന്ന ലക്ഷ്മിയോട് പോയി കുളിച്ചിട്ട് വാന്ന് പറഞ്ഞു. നിന്റെ ദേഹം മൊത്തം അഴുക്കാണ്, പോയി കുളിച്ചിട്ട് വാന്ന് പറയുന്നു. ഒരിക്കൽ പോയി കുളിച്ചിട്ട് വരുന്നു, വീണ്ടും രണ്ടാമത്തെ തവണയും എന്ത് ചെയ്യുന്നു, കുളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്നു. അതും ശോഭ നല്ലൊരു രീതി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ രണ്ട്, ഞാൻ പറയുന്നു, ഈ രണ്ട് ചലഞ്ചേഴ്സും ഒരു വകയ്ക്ക് കൊള്ളാത്തവരാണ്. ചലഞ്ചേഴ്സ് ഒക്കെ വേറെയുണ്ട്. ഷിയ ഈ പറയുന്ന നമ്മളെ ഇപ്പം ഇവൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആരാണ് റിയാസ് വരും എന്ന് പറയുന്നത്. റിയാസ് വന്നാൽ പറഞ്ഞത് റിയാസ് വന്നാലും ഇതുപോലെയൊക്കെ തന്നെ. പക്ഷെ എനിക്ക് പറയാനുള്ളത് രജിത് സാറ്, ഏ രജിത് സാറിനെ പോലെ നമ്മുടെ പിന്നീട് പൊളി ഫിറോസ്, ഇവരൊക്കെ വന്നാലേ ഇവരുടെ സ്വഭാവങ്ങൾ ഇങ്ങനെ ചുരുണ്ടാൻ പറ്റത്തുള്ളൂ. ബാക്കിയെല്ലാം വേസ്റ്റുകളാണെന്നേ. റിയാസ് സലീമും വന്ന് പെട്ടെന്നൊന്നും അവന് കുറച്ചു കാലം നിന്ന് സംസാരിക്കാനുള്ള കഴിവ് അങ്ങനെയൊക്കെ അതൊക്കെ പറ്റത്തുള്ളൂ. ചൊറിയാൻ രജിത് സാറ്, ചൊറിയാൻ നമ്മുടെ പൊളി ഫിറോസ്, ഇവരൊക്കെ വന്ന് ചൊറിയുക എന്നാലേ നടക്കുള്ളൂ. ജീവൻ കഴിഞ്ഞ പ്രാവശ്യം ഈ പറയുന്ന സാബു വന്നവരും അത്രയ്ക്കുള്ള ഒരു ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഈ ദിയാസന കൊണ്ടുവരട്ടെ, ദിയാസന അറിയാ, അങ്ങനെയുള്ളവരെ കൊണ്ടുവന്നാലേ ഇവരുടെ ഗെയിം പുറത്താവുള്ളൂ. അപ്പോ ഈ രണ്ട് ചലഞ്ചേഴ്സും വേസ്റ്റുകളായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അങ്ങോട്ടുള്ള കാണാം. അതുമല്ല, വന്നവർക്ക് എന്താണ് പറയണമെന്ന് പറഞ്ഞാൽ ഷിയാസ് കരീം വന്നിട്ട് പുറത്ത് കാര്യം ഈ പറയുന്ന ലക്ഷ്മിയെ വിളിച്ചു നിർത്തിയിട്ട് നീ ഫേസ്ബുക്കിൽ മറ്റേ പോസ്റ്റ് ഇട്ടില്ലേ, എന്തോന്നല്ലേ ഇത്? ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്ത് വരുന്ന അവിടെ ഉള്ളവർക്ക് ഹോട്ടൽ ടാസ്ക് ആണെന്നുള്ള ബോധ്യം വേണം, വന്ന ഗസ്റ്റുകൾക്ക് താങ്കൾ ഗസ്റ്റ് ആണെന്നുള്ള ബോധ്യം വേണമെന്ന് എന്ന് പോലും ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. ഇത് ഹോട്ടലാണോ ചന്തയാണോ എനിക്ക് അറിയില്ല. ഗുവേന്ന് പറഞ്ഞുകൊണ്ട് ഗസ്റ്റുകളെ ബാക്കിലേക്ക് പോകുന്നു. ഗസ്റ്റുകൾ എന്തൊക്കെ എന്തൊക്കെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു, അതിനെണ്ണം കൗണ്ടർ അടിക്കാൻ അവർക്ക് പറ്റുന്നില്ല. ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുമല്ല, ഈ പറയുന്ന സാബുമോന് സാബുമോന് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട് പാവയായിട്ട്. ആ പാവയാണ് ഏറ്റവും കൂടുതൽ ഗെയിം ചേഞ്ച് ചെയ്യാൻ കഴിവുള്ള ഒരു ഒരു ക്യാരക്ടറാണ് ഈ സാബുമോന്. ആ മണ്ടൻ ഗുണാപ്പന് അത് മനസ്സിലായിട്ടില്ല. ഈ ഗെയിം തന്നെ ചേഞ്ച് ചെയ്യാൻ കഴിവുള്ള ഒരു കഴിവ് അവന് കൊടുത്തില്ല. ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെയാണ്.
അതായത് അവന്റെ കയ്യിലുള്ള ഒരു മാജിക് സ്റ്റിക്കാണ്. അവന്റെ കയ്യിൽ കൊണ്ടുവന്ന ആരെങ്കിലും ഒരു കോയിൻ കൊടുത്തിട്ട് എനിക്കൊരു ആവശ്യം, ഒരു ആഗ്രഹം പറയുന്നു, അവനെ അവൻ അവനെ വേണമെങ്കിൽ നടപ്പിലാക്കി കൊടുക്കാം. അത് നടക്കുമെന്ന് പറയുന്ന അവൻ ഈ പറയുന്ന അവന്റെ ഇരിക്കുന്ന ആ മാജിക് ദണ്ട് എന്തിനും തിരിച്ച് അവന്റെ കയ്യിലേക്ക് പിടിക്കാൻ നടക്കുമെന്നുള്ളത്. അതായത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പൊ കോയിൻ കൊടുക്കുമല്ലോ, ഇവിടെ ഗസ്റ്റുകളും ഇവർക്ക് കോയിൻ കൊടുക്കും. ആ കോയിൻ കൊണ്ട് അവന്റെ കയ്യിൽ കൊടുത്തിട്ട് ഒരു ഗസ്റ്റ് വന്ന് അല്ലെങ്കിൽ അവിടെയുള്ള ഒരു ഏർ, പിന്നീട് ആ ബാത്റൂമിൽ ജോലി ചെയ്യുന്ന ആര് ആ, ആ, അഭിലാഷം എന്ന് പറയുന്നത് കോയിൻ കൊടുത്തിട്ട് പറഞ്ഞ് എനിക്ക് മാനേജർ ആവണം എന്ന് പറഞ്ഞാൽ യവന് കോയിൻ കിട്ടുകയും ചെയ്യും. യവന് കോയിൻ ശരി നീ മാനേജർ മാനേജർ ആയിക്കെന്ന് പറഞ്ഞാൽ മാനേജർ മാറണം, മാനേജറുമായി ബാത്റൂമിൽ പോകണം. അതുകൊണ്ട് തന്നെ ഈ ഗെയിമിനെ ട്വിസ്റ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു ഏറ്റവും നല്ലൊരു ക്യാരക്ടറാണ് ഈ പറയുന്ന സാവുമോന് കൊടുത്തത്. സാവുമോൻ മണ്ടനായിട്ട് അവനൊന്നും മനസ്സിലായി കാണില്ല, ഇനി മനസ്സിലായോ എന്ന് അറിയില്ല. നമുക്ക് കണ്ടേ നിങ്ങളുടെ അഭിപ്രായം കമന്റ് അറിയപ്പെട്ടു. ജയ് ഹിന്ദ്.